സോണോ, ഇതെന്താ അത്? ഇതെന്താ റെസ്റ്റ് ഇൻ പീസാ? എന്താ സാധനം?
Mutton soup. Guys, mutton soup.
Mutton സൂപ്പാണോ അത്?
Mutton soup.
ഇതെന്താ മട്ടൺ സൂപ്പ് ഇങ്ങനെ?
അത് അതിനുശേഷം മഞ്ഞ കളറായി മൂത്രത്തിന്റെ മഞ്ഞ.
വേണ്ട, നിങ്ങളുടെ ഫേസ് കാണുമ്പോ തന്നെ അറിയണ്ട്.
Try, just for try.
ഞാൻ കുടിക്കാൻ പോണോട്ടാ.
ആ, ഊത്.
ചൂടാണല്ലോ.
മട്ടൺ സൂപ്പ് പിന്നെ ചൂട്ടിന് തണുപ്പുണ്ടാവും.
നന്നായിട്ടില്ലേ?
പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് വെള്ളം, പട്ട ഗ്രാമ്പു വെള്ളം. എൻട്രി ഡ്രിങ്ക് കേട്ടോ, Entry drink, welcome drink.
ഓ.
ഇതില്ല ആദ്യത്തെ.
ആ, അതെ.
എന്താന്ന് എന്നെ ഇടിച്ച് തള്ളി വിടരുത് പ്ലീസ്.
ശിവ ശിവ.
പ്രക്ഷോഭേട്ടാ, ഒന്ന് സെറ്റായില്ല, ഒന്ന് സെറ്റായില്ല, സെറ്റ് ആവണോ?
ഇതാ പ്രശാവേട്ടൻ, സിനിമകളുടെ പ്രശാവേട്ടൻ.
പ്രക്ഷോഭേട്ടൻ വാചകം വന്നിട്ട് ഏതിനെ സെലക്ട് ചെയ്യാന്ന് അറിയാണ്ട് കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്.
ഇതാ അതാ അതാ വെള്ളം കൊണ്ട് പോണുണ്ടോ?
റെഡി.
ആ പോയി, ഒരു ഫോട്ടോ.
പ്രക്ഷോഭേട്ട സന്തോഷായ?
സന്തോഷം.
ചേച്ചി സന്തോഷായ? അത് പിന്നെ എപ്പോഴും
മാറ്, വലുതെടുക്കട്ടെ.
നമുക്ക് അവരതില്ല.
മന്തി കഴിക്കില്ല പറഞ്ഞ ആളാണ് ഫസ്റ്റേ കടിച്ചു വലിച്ചു. ഇട്ട് കൊടുക്കാ ഗൈസ്, പാവവള്.
കയ്യെത്തില്ല, അറിയാണ്ട് ഇവിടെ വന്നു.
അവിടെ PLM ഉണ്ട് ഓൾറെഡി.
സോണു കളയണ്ട.
ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ
സോണുവിന്
ഇതാണതൊക്കെ ഇട സുജു.
പേപ്പർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് ചോദിച്ചോണ്ടിരിക്കും, ഫോളോ അപ്പ് ചെയ്തോണ്ടിരിക്കും.
എനിക്കിഷ്ടമല്ല, നിങ്ങൾ കേട്ടോ.
മയോണൈസ് ഇഷ്ടല്ലേ? മയോണൈസ് എടുക്കാം.
കഴിക്കാൻ സമ്മതിച്ചില്ല ഓഫീസർ. ഫയൽ എവിടെ ചെയ്ത്
കിട്ടിയാ?
ചോദിച്ചാൽ
ഓണാക്കിയാ?
ആ.
ആദ്യം ഇത് എടുക്കുക.
ചോറെടുക്കുക.
അർഷിന എങ്ങനെയുണ്ട്?
പൊളി. നമ്മുടെ
അവസാനിക്കണു. ഇതാ ഞാൻ കുടിക്കുന്നു.
ഫുഡ് ഇഷ്ടപ്പെട്ട?
സത്യം പറഞ്ഞ, സത്യം പറയട്ടെ, അത് വേണ്ട.
ഇഷ്ടമായി, ഇഷ്ടമായി, പക്ഷെ ഛർദ്ദിക്കാൻ എനിക്ക് ഇങ്ങനത്തെ പറ്റിയില്ല.
അർഷു, നെഹദിയിലെ കുഴിമന്തി ഇഷ്ടപ്പെട്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാ എന്നിട്ടാണ്
ഇതിനേക്കാൾ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. നോർമലി എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. ഇന്ന് ഇത്തിരി കുറവാണ്, എന്നാലും ടേസ്റ്റ് ഉണ്ട്.
2-3 പ്ലേറ്റ് റൈസ് കൊടുത്തിട്ട് രണ്ട് കഴിച്ചത് ഇല്ലേ?
4 ചിക്കൻ പീസ് പെപ്സിയൊക്കെ അടിപൊളി. അടിപൊളി.